തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ ഗംഭീര വിജയത്തിന് പിന്നാലെ ചലച്ചിത്ര നടി നിമിഷ സജയനെതിരെ സോഷ്യൽ മീഡിയ. മുൻപ് ഒരിക്കൽ നടി നിമിഷ സജയൻ സർക്കാരിനെ പറ്റിച്ച് കോടികൾ വെട്ടിച്ച വാർത്തയും സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുകയാണ്. നടി നടത്തിയ ഒരു കോടി പതിനാല് ലക്ഷത്തിലധികം രൂപയുടെ നികുതി തട്ടിപ്പാണ് സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയത്. ഈ സംഭവവും സോഷ്യൽ മീഡിയയെ ഇളക്കി മറിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പത്തിനാണ് ഈ തട്ടിപ്പ് വാർത്ത പുറത്തു വന്നത്. അതായത് സർക്കാരിനെ പറ്റിച്ച് പ്രമുഖ നടി നിമിഷ സജയൻ ഒളിപ്പിച്ചു വെച്ചത് ഒരു കോടി പതിനാല് ലക്ഷം രൂപ. നടി നിമിഷ സജയന്റെ കണക്കിൽ കവിഞ്ഞ വരുമാനം കണ്ടെത്തിയിരിക്കുകയാണ് സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം. സിനിമ അഭിനയത്തിൽ നിന്നാണ് നടിക്ക് ഇത്രയും വരുമാനം ഉണ്ടായത് എന്ന് പറയുന്നു. എന്നാൽ നടിക്ക് മറ്റ് ഇതര ബിസിനസ് ഉണ്ടെന്നും അതിൽ നിന്നാണ് വൻതോതിൽ പണം കിട്ടിയത് എന്നും വിവാദമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും കണക്കിൽപ്പെടാതെ പണം ഒളിപ്പിച്ചതാണ് ഇപ്പോൾ സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം നാല് വർഷം മുമ്പ് നിമിഷ പറഞ്ഞൊരു പ്രസ്താവന ഇപ്പോൾ നിമിഷയെ എയറിൽ നിർത്തിയിരിക്കുകയാണ്. നേരത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലി റാലിയുടെ ഭാഗമായി നിമിഷ സജയൻ പങ്കെടുത്തിരുന്നു. ആ റാലിയിൽ നിമിഷ സജയൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും കുത്തിപ്പൊക്കിയാണ് സംഘപരിവാർ അണികളുടെ വിമർശനം. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ? കൊടുക്കൂല, നന്ദി എന്നായിരുന്നു നിമിഷ പറഞ്ഞത്. തൃശൂര് തൊട്ടുകളിച്ചാൽ ഇതാകും അവസ്ഥയെന്നും വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്നുമൊക്കെയാണ് നടിക്ക് നേരെ ഉയർന്നുവന്ന വിമർശനങ്ങൾ. ഇതിനു പുറമെ ഒരുപാട് ട്രോൾ മീമുകളും നിമിഷയ്ക്കെതിരെ പ്രചരിക്കുന്നുണ്ട്. വിജയത്തിന് പിന്നാലെ വികാരാധീനനായാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. തൃശൂർ ഞാനെടുത്തിട്ടില്ലെന്നും തൃശൂർകാർ തന്നതാണെന്നും പറഞ്ഞ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കൊടുത്തത് അതുപോലൊരു കിരീടമായിട്ട് തൃശൂരിനെ ഞാൻ എന്റെ തലയിൽ വെക്കുമെന്നും തൃശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുന്നെന്നും പറഞ്ഞു. കേരളത്തിന്റെ എം പിയായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.